ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ, മാ ബഅദ്. നാസ്തികത പ്രതിക്കൂട്ടിൽ എന്ന ശീർഷകത്തിൽ നിന്നുകൊണ്ട് വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന ഡയലോഗിൻ്റെ പത്താമത്തെ എഡിഷനിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ പ്രോഗ്രാമിൻ്റെ ആമുഖമെന്നോണം യുക്തിവാദം യുക്തിരഹിതം എന്ന തലക്കെട്ടിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഏതാനും ചില മിനിറ്റുകൾ ചില കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയുന്നത് പോലെ ഏതൊരു പ്രത്യയശാസ്ത്രവും മനുഷ്യർ സ്വീകരിക്കാറുള്ളത് യുക്തിസഹമായ അവൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ സ്വീകരിക്കുന്ന ആദർശം, ആശയം യുക്തിപരമായി എനിക്ക് ബോധ്യപ്പെട്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സാധാരണ ആളുകൾ സ്വീകരിക്കാറുള്ളത്. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള നാസ്തികർ എന്നറിയപ്പെടുന്ന, യുക്തിവാദികൾ എന്ന് വിളിക്കപ്പെടുന്ന, നവനാസ്തികർ എന്നൊക്കെ അറിയപ്പെടുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ സ്വന്തമായി ക്ലെയിം ചെയ്യാറുള്ളത്, സ്വന്തമായി അവകാശവാദം ഉന്നയിക്കാറുള്ളത് ഞങ്ങൾ യുക്തിയുടെ ആളുകളാണ് എന്നാണ്, അതല്ലെങ്കിൽ ഞങ്ങൾ ശാസ്ത്രത്തിൻ്റെ ആളുകളാണ് എന്നുള്ളതാണ്. ഞങ്ങൾ പറയുന്ന എല്ലാ കാര്യവും വളരെ യുക്തിസഹമാണ്, ഞങ്ങൾ തെളിവുകൾ ഉന്നയിക്കാറുള്ള കാര്യങ്ങളെല്ലാം വളരെ ശാസ്ത്രീയമാണ് എന്നാണ് സാധാരണ ഇത്തരം ആളുകൾ ഉന്നയിക്കാറുള്ള ഒരവകാശവാദം. എന്നാൽ ഈ ഒരു അവകാശവാദം എത്രത്തോളം, എത്ര കണ്ട് ശരിയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്നാമതായി ദൈവവീക്ഷണം എന്ന വിഷയമെടുത്താൽ ഈ പ്രപഞ്ചത്തിനൊരു സ്രഷ്ടാവുണ്ട് എന്നതിന് ഒരു ഭൂമിയിൽ ജനിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതവൻ്റെ ഫിത്രയാണ്, അഥവാ പ്രകൃതിയ അവനിൽ ഊട്ടപ്പെട്ട സൃഷ്ടാവിലേക്കുള്ള ഒരു തേട്ടം അവനിൽ ഉണ്ടായിരിക്കും. എന്നാൽ അവനിൽ അന്തർലീനമായ ഈ ഒരു പ്രത്യേകതയെ മറച്ചു വെച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിനൊരു സ്രഷ്ടാവില്ല എന്ന് സാധാരണ നാസ്തികർ വാദിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ സ്റ്റേജിൽ നിന്നുകൊണ്ട് എൻ്റെ കയ്യിലുള്ള ഈ ഒരു പേന, ഇത് ഞാൻ വരുന്ന വഴിയിൽ പെട്ടെന്നൊരു സ്ഫോടനമുണ്ടാവുകയും ആ സ്ഫോടനത്തിലൂടെ എൻ്റെ മുന്നിലേക്ക് അകപ്പെട്ട ഒരു പേനയിൽ നല്ലൊരു പേന നോക്കി ഞാനെടുത്ത് എൻ്റെ പോക്കറ്റിൽ വെച്ചതാണ് എന്ന് ഞാനിവിടെ നിന്ന് പറഞ്ഞാൽ എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും പറയും, ഈ സംസാരിക്കുന്ന ആൾക്ക് കാര്യമായ യുക്തിക്ക് എന്തോ ഒരു തകരാറുണ്ട് എന്ന്. സാധാരണ നമ്മളങ്ങനെ പറയാറുണ്ട്. ഒരു മുട്ടുസൂചി പോലും ഒരു ഷർട്ടിൻ്റെ ബട്ടൺ പോലും തനിയെ ഉണ്ടാകുന്നില്ല എന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പ്രപഞ്ചം, കോടിക്കണക്കിന് ഗാലക്സികളുള്ള ഈ ഒരു പ്രപഞ്ചം, ഗാലക്സികളെന്ന് പറഞ്ഞാൽ നക്ഷത്ര സമൂഹം, ഈ പ്രപഞ്ചത്തിൻ്റെ മൊത്തം പ്രപഞ്ചത്തിൻ്റെ അഞ്ച് ശതമാനം മാത്രമാണ് കണ്ടുപിടിക്കപ്പെട്ടതെന്നാണ് ശാസ്ത്രം അഭിപ്രായപ്പെടുന്നത്. ഈ കണ്ടുപിടിക്കപ്പെട്ട അഞ്ച് ശതമാനത്തിൽ, കാണാൻ പറ്റിയ അഞ്ച് ശതമാനത്തിൽ ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം കോടി ഗാലക്സികളാണ് ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം കോടി ഗാലക്സികൾ, നക്ഷത്ര സമൂഹങ്ങളാണ് ഉള്ളതെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ കേവലം ഒരു നക്ഷത്ര സമൂഹമായ മിൽക്കി വേയിലാണ് നമ്മളും ഭൂമിയും സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെ അടങ്ങുന്ന ആ ഒരു ഗാലക്സിയിലാണ് നമ്മൾ സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു പ്രപഞ്ചത്തിൻ്റെ വ്യവസ്ഥ എത്രത്തോളം സങ്കീർണമാണെന്ന് ചോദിച്ചാൽ, ഉദാഹരണമായി ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ഒരു അകലം നമ്മൾ പരിഗണിച്ചാൽ, സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്കുള്ള ദൂരം ഏകദേശം പതിനഞ്ച് കോടി കിലോമീറ്ററാണ്. ഇത് കൃത്യമായി നിർണയിക്കപ്പെട്ട ഒരു ദൂരമാണ്. ഈ ഒരു ദൂരത്തിൽ കൂടുതൽ അകലത്തിലേക്ക് ഭൂമിയും സൂര്യനും പോയാൽ ഭൂമി തണുത്തുറയുകയും ജീവയോഗ്യമല്ലാതെയായി മാറുകയും ചെയ്യും. മറിച്ച് ഈ ഒരു ദൂരം കുറഞ്ഞു പോയാൽ സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം കുറയുക വഴി ഭൂമിയുടെ ഉപരിതലത്തിൽ ചൂട് വർദ്ധിക്കുകയും ഭൂമി വാസയോഗ്യമല്ലാതെയായി മാറുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. രണ്ടായാലും ജീവിത ജീവി ജീവികൾക്ക് ജീവിക്കാൻ പറ്റിയ സന്തുലിതാവസ്ഥ ഭൂമിയിൽ ഉണ്ടാവുകയില്ല എന്ന് സാരം. അപ്പോൾ ഇങ്ങനെ ഇത്രയും കൃത്യമായി വ്യവസ്ഥ വ്യവസ്ഥാപിതമായി നിർണയിക്കപ്പെട്ട ഈ ഒരു വ്യവസ്ഥയെ നോക്കിയിട്ട് ഇത് തനിയെ ഉണ്ടായതാണ് എന്ന് പറഞ്ഞാൽ ഇതിൽ പരം യുക്തിരഹിതമായ മറ്റെന്ത് വാദമാണുള്ളത് സഹോദരങ്ങളെ? ഇനി പ്രപഞ്ചോൽപത്തിയുമായി ബന്ധപ്പെട്ട്, ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട് യുക്തിവാദികളുടെ കാഴ്ചപ്പാട് എന്താണ്? ഈ പ്രപഞ്ചം ഒന്നുമില്ലായ്മയിൽ നിന്നുണ്ടായതാണ് എന്നാണ് അവർ പറയാറുള്ളത്. ഒന്നുമില്ലായ്മ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമുക്കത് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നിന്ന് ഈ പ്രപഞ്ചം ഉണ്ടായി എന്ന് പറഞ്ഞാൽ, ഒരു കാരണവും അതിൻ്റെ പിന്നിലില്ലാതെ ഒരു ഈ പ്രപഞ്ചം ഉണ്ടായി എന്ന് പറഞ്ഞാൽ എത്രത്തോളം യുക്തിരഹിതമാണ് ആ വാദം. ഒന്നുമില്ലായ്മ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നത്തിങ്നെസ്. അതിൽ നിന്ന് സംതിങ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും പ്രവർത്തിക്കാതെ ഉണ്ടായി എന്ന് പറയുന്നത് കേവലം യുക്തിരഹിതമായ കാഴ്ചപ്പാട് മാത്രമാണ്. സാധാരണ ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട് നാസ്തികരടക്കം സൂചിപ്പിക്കാറുള്ളത് ഒരു പൊട്ടിത്തെറിയിലൂടെയാണ് ഈ ലോകമുണ്ടായത് എന്നാണ്, ഒരു എക്സ്പ്ലോഷനിലൂടെ ഉണ്ടായെന്നാണ്.
അപ്പോൾ നിയന്ത്രി ആരും ആരാലും നിയന്ത്രിക്കാനില്ലാത്ത കയോട്ടിക്കായ അനിയന്ത്രിതമായ ഒരു പൊട്ടിത്തെറിയിലൂടെ ഉണ്ടായ ഈ ഒരു ലോകം ഇത്രയും നിയന്ത്രിതമായ നിർണിതമായ വ്യവസ്ഥയിൽ എങ്ങനെ നിലനിൽക്കുന്നു എന്നുള്ളത് ഇത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഉത്തരം പറയേണ്ട ഒരു കാര്യമാണ്. അനിയന്ത്രിതമായ ഒരു പൊട്ടിത്തെറിയിലൂടെ ഉണ്ടാകുന്ന ലോകമാണെങ്കിൽ സ്വാഭാവികമായും ആ ലോകം അനിയന്ത്രിതമായിരിക്കും. നമ്മ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയ നമ്മൾ പറയുന്നത് നൂല് പൊട്ടിയ പട്ടമല്ല പ്രപഞ്ചം, മറിച്ച് യുക്തിമാനായ റബ്ബ് സുബ്ഹാനഹു വ തആല കൃത്യമായ വ്യവസ്ഥയോടെ സൃഷ്ടിക്കപ്പെട്ടതാണ് ഈ ലോകമെന്ന യുക്തിസഹമായ കാഴ്ചപ്പാടാണ് യഥാർത്ഥത്തിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് വെക്കാനുള്ളത്. ഇനി ജീവിത ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് സാധാരണ എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് ഇവരോട് ചോദിക്കപ്പെട്ടാൽ തിന്നുക, കുടിക്കുക, രസിക്കുക, രമിക്കുക, ജീവിതം ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് പരമാവധി ആസ്വദിച്ച് തിന്ന് കുടിച്ച് രസിച്ച് ഭോഗിച്ച് ഈ ഒരു ജീവിതം തള്ളി നീക്കണം, സുഖപ്രദമാക്കണം എന്നാണ് സാധാരണ ഇത്തരം ആളുകൾ പറയാറുള്ളത്. ഇതാണ് ജീവിത ലക്ഷ്യത്തെപ്പറ്റി ഇവരോ ഇവർക്കുള്ള കാഴ്ചപ്പാട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു മനുഷ്യൻ അദ്ദേഹം ഉറക്കമുണർന്നപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തിൽ അകപ്പെട്ടു എന്ന് കരുതുക. സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തിൽ അയാൾ ഉറക്കമുണർന്നപ്പോൾ പെട്ടെന്ന് കാണുന്നത് ഞാനൊരു സഞ്ചരിക്കുന്ന വിമാനത്തിലാണ്. ഒരു കോമൺ സെൻസ് ഉള്ള ഒരു കോമൺ യുക്തിയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ എന്താ ചിന്തിക്കുക? ഞാൻ എങ്ങനെയാണ് ഈ വിമാനത്തിൽ അകപ്പെട്ടത്? എങ്ങോട്ടാണ് ഈ വിമാനം പോകുന്നത്? എപ്പോഴാണ് ഈ വിമാനത്തിൻ്റെ യാത്ര അവസാനിക്കുന്നത് എന്ന വിഷയത്തെ സംബന്ധിച്ച് കൃത്യമായി അന്വേഷണം നടത്തുകയും അതനുസരിച്ച് കാര്യങ്ങൾ ക്രമപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യും. അതാണ് യുക്തിയുള്ള അവരുടെ നിലപാട്, അഥവാ വിശ്വാസിയുടെ നിലപാട്. എന്നാൽ നേരത്തെ പറഞ്ഞ യുക്തിവാദികളുടെ വാദപ്രകാരം എങ്ങോട്ട് പോയാലും പ്രശ്നമില്ല, ഞാനൊന്നുകൂടി ഉറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി ഷീറ്റ് വലിച്ച് മുഖത്തേക്കിട്ട് കൂർക്കം വലിച്ചുറങ്ങുന്ന യുക്തിവാദികളുടെ നിലപാടാണോ യുക്തിപരം എന്ന് നമുക്ക് ചിന്തിച്ചാൽ മതി. ഇനി ധാർമ്മികതയുമായി ബന്ധപ്പെട്ട വിഷയമായിക്കോട്ടെ. ധാർമ്മികതയുമായി ബന്ധപ്പെട്ട് ഇവർക്ക് എന്താണ് പറയാനുള്ളത്? ധാർമ്മികതയുടെ രംഗത്ത് എന്താണ് ധാർമ്മികതയെന്നോ, എന്താണ് അധാർമികതയെന്നോ, എന്താണ് നന്മയെന്നോ നന്മയെന്നോ എന്താണ് തിന്മയെന്നോ, എന്താണ് നീതിയെന്നോ എന്താണ് അനീതിയെന്നോ വ്യവച്ഛേദിച്ച് കൃത്യമായി വ്യവച്ഛേദിച്ച് പറയാൻ ഇവരുടെ പക്കൽ കൃത്യമായ മാനദണ്ഡങ്ങളില്ല എന്നുള്ളതാണ് സത്യം. കൃത്യമായ മാനദണ്ഡങ്ങളില്ല എന്നുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവർ പറയാറുള്ളത് പല ധർമ്മത്തെയും ഇവർ അധർമ്മമായി പറയും, പല അധർമ്മത്തെയും ഇവർ ധർമ്മമായും പറയുന്നു എന്നുള്ളതാണ് സത്യം.
ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഒരാൾ മോഷ്ടിച്ച് തിന്നുന്ന ഒരാളെ നോക്കിക്കൊണ്ട് അധ്വാനിച്ച് ഭക്ഷണം കണ്ടെത്തുന്ന ഒരാളെ സംബന്ധിച്ചും രണ്ടും രണ്ട് കാഴ്ചപ്പാടാണ് നമ്മെ സംബന്ധിച്ച് ഉണ്ടാവുക. എന്നാൽ യുക്തിവാദികളെ സംബന്ധിച്ച് ഇതിൽ ധർമ്മം എന്താണ് അധർമ്മം എന്താണെന്ന് വേർതിരിച്ച് പറയാനുള്ള മാനദണ്ഡമില്ലാത്തത് കൊണ്ട് തന്നെ ഇത് രണ്ടും ഒരേപോലെയാണ് എന്നവർക്ക് പറയേണ്ടി വരുന്നു. ഇനി ലൈംഗികതയുടെ വിഷയമെടുത്താൽ ലൈംഗികത ആരോടുമാകാം, അത് പിതാവിനോടുമാകാം മാതാവിനോടുമാകാം സഹോദരനോടുമാവാം സഹോദരിയോടുമാകാം എന്ന കാഴ്ചപ്പാടാണ് യഥാർത്ഥത്തിൽ ഇവർക്ക് പറയാനുള്ളത്. കാരണം ഇവർക്ക് നന്മ തിന്മകൾ വേർതിരിക്കാൻ, ധർമാധർമ്മങ്ങൾ വേർതിരിക്കാൻ കൃത്യമായ മാനദണ്ഡങ്ങളില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇങ്ങനെ വൈരുദ്ധ്യത്തിൽ അധിഷ്ഠിതമായ ആശയ ആദർശങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിൻ്റെ കെട്ടുറപ്പിനെയും നമ്മുടെ സമൂഹത്തിൻ്റെ സന്തുലിതാവസ്ഥയുമൊക്കെ തകിടം മറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നാസ്തികർ എന്നതാണ് വസ്തുത. ഇങ്ങനെ നമ്മൾ ഈ പറഞ്ഞ അളവുകോൽ ഏതേത് അളവുകോലെടുത്താലും അതിനെ ദൈവവീക്ഷണമായിക്കോട്ടെ, പ്രപഞ്ചോൽപത്തി ആയിക്കോട്ടെ, ലോക കാഴ്ചപ്പാട് ആയാലും ജീവിത ലക്ഷ്യമായാലും ധാർമ്മികതയായാലും ഇങ്ങനെ ഏതേത് വിഷയങ്ങളെടുത്ത് ഏത് മാനദണ്ഡങ്ങൾ വെച്ച് പരിശോധിച്ചാലും ഇവർ മുന്നോട്ട് വെക്കുന്ന ആശയ ആദർശങ്ങൾ തികച്ചും യുക്തിരഹിതവും ശാസ്ത്രവിരുദ്ധവുമാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. വിശദാംശങ്ങൾ പിന്നാലെ വരുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ ചുരുക്കുന്നു. നമുക്ക് അനുഭവവേദ്യമായ ടൈം സ്പേസ് കോണ്ടിനിയം, സ്ഥലകാല നൈരന്തര്യത്തിന് അകത്തുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ് ശാസ്ത്രത്തിനെ സംബന്ധിച്ച് അഭിപ്രായം പറയാൻ സാധിക്കുക. അതല്ലെങ്കിൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് നിർദ്ധരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ശാസ്ത്രത്തിന് അഭിപ്രായം പറയാൻ സാധിക്കുക. നമ്മൾ സ്രഷ്ടാവിനെ പറ്റി പറയുമ്പോൾ ഇത്തരം ആളുകൾ പറയാറുള്ളത് ഞങ്ങൾക്ക് സ്രഷ്ടാവിനെ തൊട്ട് കാണിച്ചു തരണം, അല്ലെങ്കിൽ ലാബിൽ തെളിയിച്ച് കാണിച്ചു തരണം, ശാസ്ത്രീയമായി തെളിയിക്കണമെന്നാണ് ഇവർ പറയാറുള്ളത്. എന്നാൽ സ്ഥലത്തിനും കാലത്തിനും അപ്പുറത്തുള്ള, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ പരിധിക്കപ്പുറത്തുള്ള ഈ സ്ഥലത്തെയും കാലത്തെയും ഒക്കെ സൃഷ്ടിച്ച റബ്ബിനെ സംബന്ധിച്ച് മതവിശ്വാസികളുടെ നിലപാട് അവൻ അവനെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രത്തിന് ശാസ്ത്രീയമായി ലാബിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും പരീക്ഷണശാലയിലോ തെളിയിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒന്നല്ല. മറിച്ച് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരിചയപ്പെടുത്താനുള്ള റബ്ബ് അവൻ കുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ്. കുൽ, നബിയെ പറയണം, അവൻ ഏകനാണ്, അവൻ സർവാശ്രയനാണ്, അവൻ ജനിച്ചിട്ടില്ല, ജനിപ്പിച്ചിട്ടില്ല, അവന് തുല്യമായി യാതൊന്നുമില്ല. അവന് തുല്യമായി യാതൊന്നുമില്ലാത്ത പ്രപഞ്ച സ്രഷ്ടാവിനെയാണ്, യുക്തിമാനായ സ്രഷ്ടാവിനെയാണ് നമുക്ക് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, വിശിഷ്യ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മുന്നിൽ വെക്കാനുള്ളത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.